ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം.
അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട് ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ വളരെ ഈസി ആയിട്ടുള്ള ഒരു മുട്ട റോസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എളുപ്പത്തിലും നല്ല രുചിയിലും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാ അരിപ്പൊടി ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ദാ രണ്ടര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പിടി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. കറിയൊന്നുമില്ലെങ്കിൽ തന്നെ കഴിക്കാം. പക്ഷേ നമ്മളിവിടെ മുട്ട റോസ്റ്റും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇത് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിങ്ങാണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ഉപ്പും തേങ്ങയും എല്ലായിടത്തേക്കും ആവണ വിധം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളത്തിലാണ് ഇത് കുഴച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ടൊന്നും കുഴച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ കട്ടകളൊക്കെ ഒന്ന് ഇങ്ങനെ ഉടച്ചിട്ട് വെള്ളം നനയാത്ത ഭാഗത്തൊക്കെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഏറിപ്പോവുകയും ചെയ്യും. അപ്പോൾ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചിങ്ങാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം നമുക്കിതൊന്ന് സ്പൂണൊന്ന് മാറ്റിയിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വല്ലാതൊന്നും ചാമ്പി കുഴച്ചെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നും കണ്ട് ഉരുളാക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്നും കണ്ട് ഇളക്കി കൊടുത്താൽ തന്നെ അതിൻ്റെ ചെറുതായിട്ടൊന്ന് ചൂടിങ്ങനെ ഉണ്ടോ ആറി കിട്ടും. അപ്പോൾ സ്പൂൺ മൊത്തം മാവൊക്കെ ഒന്ന് എടുത്തിട്ട് കണ്ടിതാ ഒന്നും കണ്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കൈയിട്ട് നോക്കുമ്പോൾ നന്നായിട്ട് ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ അതാ ചെറിയ ചൂടോട് കൂടിയിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. നല്ല തണുക്കാൻ വേണ്ടിയിട്ട് കാത്തിക്കരുത്. അപ്പോൾ ചെറിയ ചൂടോട് കൂടി കുഴച്ചെടുക്കുമ്പോഴാണ് നമ്മളെ മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഈ പത്തിരിക്കൊക്കെ ആണെങ്കിലും ചാമ്പെടുക്കുന്ന സമയത്ത് ചൂടോട് കൂടിയിട്ട് തന്നെയാണല്ലോ കുഴച്ചെടുക്കുക. അപ്പോഴാണ് നമ്മളെ പത്തിരിയൊക്കെ ഉഷാറായി കിട്ടുള്ളൂ അല്ലേ. അപ്പം നമ്മൾ ആദ്യം തന്നെ കോഴിമുട്ട കൊണ്ട് പുഴുങ്ങാൻ വെച്ചിരുന്നിട്ട് ഇഡ്ഡലി ചെമ്പിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആവിക്ക് പുഴുങ്ങിയെടുക്കുന്നത് ഇപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. കാരണം ഇത് പൊട്ടിയ കോഴിമുട്ട ഉണ്ടായിരുന്നു കേട്ടോ രണ്ടെണ്ണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ തൂറ്റി പോകുമെന്ന് വിചാരിച്ചിട്ട് നമ്മളിത് ആവിക്ക് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ആവി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഴിമുട്ടൊക്കെ അതാ വെന്ത് കിട്ടിട്ട്. അപ്പോൾ പൊട്ടിയതൊക്കെ കണ്ടില്ലേ, തൂറ്റിയിട്ട് പുറത്തേക്ക് പോയിട്ടൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുഴുങ്ങിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ കിട്ടും. വെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഇങ്ങനെ തൂറ്റി പോയിട്ടുണ്ടാവും. അപ്പം ഇനി ഇതിലേക്ക് മുട്ട റോസ്റ്റിക്കും വേണ്ടിയിട്ട് ഞാനിവിടെ ദാ സവാളയും തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ രണ്ടര തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ സവാള എടുത്തിട്ടുണ്ട്. പച്ചമുളകും ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ചതച്ചിങ്ങാണ്ട് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. കോഴിമുട്ടൊക്കെ അതാ തോലി കളഞ്ഞിട്ട് അടിപൊളിയായിട്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് ആദ്യക്ക് ഒരു വലിയ ജീരകം ഉണ്ടല്ലോ, ഒരു കാൽ ടീസ്പൂണോളം അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതാണ് ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുക്കുന്നത് അത്രയും നല്ലതാണ്, പേസ്റ്റ് ഇടുന്നതിനെക്കാട്ടി നല്ലതാണ് കേട്ടോ. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് മൂന്ന് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല എരിവുള്ള മുളകല്ല, അത്യാവശ്യം എരിവുള്ള മുളകിൽ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ആദ്യമൊന്ന് എണ്ണയിലൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം, ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം തക്കാളി ഉള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് ഉള്ളിയൊക്കെ വാട്ടിയെടുത്തിട്ട് ഒരുപാട് സമയം എടുക്കുമല്ലോ അങ്ങനെ വഴറ്റി കിട്ടിയിട്ട് നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ. അങ്ങനെ ഉണ്ടാക്കിയെടുക്കട്ടോ. പിന്നെ നമുക്ക് ധൃതിയിൽ ഉണ്ടാക്കുമ്പോഴുള്ള ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഐഡിയ ആണ്. അപ്പോൾ രാവിലെയൊക്കെ നല്ല തിരക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എളുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കട്ടെ ചെയ്യണത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണം ഇത് അടച്ച് വെക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ എല്ലായിടത്തും ഒരേപോലെ ആയി കിട്ടണം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്നും കണ്ട് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഇനി ഇത് ഒരൊറ്റ വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇത് റെഡിയാവും. അപ്പോൾ ഇതിൻ്റെതാ നമ്മളെ മാവ് കണ്ടില്ലേ, ഒന്നും കണ്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവ് കുഴച്ച് വെച്ചിങ്ങാണ്ടാണ് നമുക്ക് റോസ്റ്റിനുള്ള ഉള്ളിയും തക്കാളിയൊക്കെ റെഡിയാക്കി എടുക്കാൻ നിന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദാ ഓയിൽ ഒഴിച്ചിട്ടുള്ള നമ്മൾ കവറുണ്ടല്ലോ, അത് കണ്ട് രണ്ട് സൈഡൊന്ന് വെട്ടിയെടുത്ത് ഇതുപോലെ കണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രസ്സും അമർത്തണില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ. പ്ലേറ്റ് ഇങ്ങനെ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ദാ ഒന്നും കണ്ട് എല്ലായിടത്തും ഒരുപോലെ കണ്ട് ഇപ്പോൾ പരത്തിയിരിക്കട്ടോ. അപ്പോൾ പരന്ന് കിട്ടും. അപ്പോൾ അതാ കട്ട് ചെയ്യാതെ തന്നെ ആയി കിട്ടും കേട്ടോ. പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ പ്രസ് വെച്ചിങ്ങാണ്ട് ഇതുപോലെ ഉള്ളിൽ കവർ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ട് പരത്തിരിക്കട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ പറ്റുന്നിടത്തോളം കട്ടില്ലാതെ ആക്കിയെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ ഇത് കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കുക. പിന്നെ തന്നെ ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഒരൊറ്റ വിസിലടിച്ചിങ്ങാണ്ട് ഞാനത് ഓഫാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അപ്പം കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള കൈപ്പത്തിരിയാണ്. ഇത് കഴിക്കാനും നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൽ ചെറിയ ജീരകം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് കണ്ട് കുക്കായി വരുന്ന സമയത്ത് തന്നെ ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം മറിച്ചിട്ട് കൊടുത്തുകൊണ്ട് ഇത് നമുക്ക് എടുത്തെടുക്കട്ടോ. അപ്പോൾ ഫുള്ളായിട്ടുണ്ട്, പുള്ളി വന്നിട്ടില്ലെങ്കിലും ചെറിയ ഭാഗങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പുള്ളി വരും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. ഈ തേങ്ങയും ഇതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ അടിപൊളിയാണ്. പിന്നെ ഇതിലേക്ക് ഈ മുട്ട റോസ്റ്റും കൂടി ആയപ്പോൾ നല്ല ഉഷാറായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് കയ്യിലോട്ട് പരത്തണമെന്നൊന്നുമില്ല കേട്ടോ, തേങ്ങ ഒക്കെ ഇട്ടതല്ല, ഒന്നും കണ്ട് ജസ്റ്റ് ഒന്ന് അമർത്തിങ്ങാണ്ട് ചുട്ടെടുത്താൽ മതി. അപ്പോൾ കണ്ടില്ല, ഒരൊറ്റ വിസിലടിച്ചിങ്ങാണ്ട് നമ്മൾ വെച്ചിരുന്നില്ല സവാളയും തക്കാളിയൊക്കെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ തവി വെച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ നല്ല ഉടഞ്ഞ് വേസ്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്.
അപ്പോൾ ഏത് കുക്കറാണ്, കുക്കർ അടി പിടിക്കണ കുക്കറാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വിസിലടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അടി പിടിക്കൂട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുഴപ്പമൊന്നുമില്ല, ആ എണ്ണയിൽ മാത്രം ഇട്ടാൽ അത് വേവിച്ചെടുക്കാൻ ആവുള്ളൂ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിക്കാണ്ട് ഞാനിവിടെ ഒന്ന് ചെറിയ ഉള്ളി മൂപ്പിച്ചിക്കാണ്ട് അതിക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. പൊടികൾ ഒന്നര ടേബിൾ സ്പൂണോളം ഞാനിവിടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല എരിവ് കുറഞ്ഞ മുളക് പൊടിയായത് കാരണം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടോ, ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് അതും കൂടി നമ്മൾക്ക് ആ എണ്ണ മൂപ്പിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള തക്കാളി ഉള്ളിയൊക്കെ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ എണ്ണ എണ്ണയിൽ അതിലേക്ക് മൂപ്പിച്ചെടുത്ത പൊടികളൊക്കെ നല്ല സ്മെല്ലാണ്, കാരണം ചെറിയ ഉള്ളിയിലൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് കടും ചുവപ്പ് കളറാണ് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോയിൽ അങ്ങനെ കാണുകയാണ്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം വേണം ഈ കുക്കറിൽ ലേശം വെള്ളം ഒഴിച്ചിങ്ങാണ്ടൊന്ന് ചുഴറ്റിങ്ങാണ്ട് ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്നും ഇങ്ങോട്ട് തിളക്കുന്ന സമയത്ത് കോഴിമുട്ടയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കോഴിമുട്ട ഒന്നും ഇങ്ങോട്ട് ജസ്റ്റ് ഞാനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ല മസാലകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊടികൾ ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും അതുപോലെ തന്നെ മുളക് പൊടി മാത്രമായിട്ട് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കൂടി ഒന്നും കൂടി കോഴിമുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് ആ മസാലയൊക്കെ ഒന്ന് ഉള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അത് മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. നമ്മളെ മല്ലി കയ്യിൽ മല്ലിയില കുറച്ചുണ്ടായിരുന്നുള്ളൂ, അതിങ്ങനെ വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്നായിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുകളിൽ ഇതിൻ്റെ എണ്ണ ഒക്കെ അങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉള്ളി വാട്ടുന്ന സമയത്ത് കുറച്ച് എണ്ണ ഒഴിക്കണം. പിന്നെ അതുപോലെ ഉള്ളി ഒന്ന് തൂമിച്ചിട്ട് അതിക്ക് പൊടികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്ന സമയത്തും കുറച്ച് എണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ എണ്ണ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ മുകളിൽ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അപ്പം ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ ദാ രണ്ടും തന്നെ എടുത്തുങ്ങാണ്ട് അതിക്ക് കുറച്ച് ഒരു കോഴിമുട്ടയും കുറച്ച് റോസും കൂടി ഒഴിച്ചങ്ങാണ്ട് ഒന്ന് കഴിച്ച് നോക്കിയാണ്. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, അത് കറിയൊന്നും ഇല്ലാതെ തന്നെ അടിപൊളിയായിട്ട് ഈ അപ്പം കഴിക്കാൻ പറ്റും. പിന്നെ ഇതാ ഇതും കൂടി കൂട്ടി കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.